ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത Gowrisankaram എന്ന ഒരൊറ്റ സീരിയലിലൂടെ പ്രേക്ഷക മനസ്സ് കവരുകയും ഇപ്പോൾ ഫ്ലവേഴ്സിലെ പഞ്ചാഗ്നിയിലൂടെ അമൃതയായി തിളങ്ങുകയും ചെയ്യുന്ന നടിയാണ് വീണ നായർ. ഇപ്പോഴിതാ താരപ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കവേ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ് നടി. തന്റെ പ്രണയവിവാഹത്തിന് ഇനി രണ്ടേ രണ്ട് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അവസാനവട്ട ഒരുക്കങ്ങളിലാണ് നടിയും കുടുംബവും. ഗൗരീശങ്കരത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കെയായിരുന്നു വീണയുടെ വിവാഹ നിശ്ചയം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു നടിയുടെ വിവാഹം നിശ്ചയിച്ചത്. അതുകഴിഞ്ഞ് ഏഴു മാസം തികയവെയാണ് ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തുന്നത്. പ്രണയവിവാഹമാണ് വീണയുടേത്. കുടുംബാംഗങ്ങൾ മാത്രം പങ്കെടുത്ത ഒരു ചെറിയ ചടങ്ങിലായിരുന്നു വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വിവാഹവും അതുപോലെ തന്നെ ലളിതമായിരിക്കുമോ അതോ ഗംഭീര ആഘോഷമാക്കുമോ എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം തൃശ്ശൂരുകാരിയായാണ് വീണ ജനിച്ചതെങ്കിലും വളർന്നതും പഠിച്ചതും എല്ലാം മുംബൈയിലായിരുന്നു. തൃശ്ശൂരിലെ പ്രേംകുമാർ ശ്രീലത ദമ്പതികളുടെ മകളായിട്ടായിരുന്നു ജനനം. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദധാരിയാണ്. ഒരു മികച്ച ക്ലാസിക്കൽ ഡാൻസർ കൂടിയായ വീണ ടിക്ടോക്ക് വീഡിയോകൾ നിരവധി ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെയാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. ഒരിക്കൽ Nadodikaattu മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്ത് വൈറലായതാണ് വീണയ്ക്ക് സിനിമാ അഭിനയത്തിലേക്ക് കടക്കുവാൻ പ്രചോദനമായത്. Aakasha Ganga 2 എന്ന ചിത്രത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴിലെ ശോഭന അവതരിപ്പിച്ച നാഗവല്ലിയുടെ ഒരു രംഗം അഭിനയിച്ച വീഡിയോ സംവിധായകൻ വിനയന് അയച്ചു കൊടുക്കുകയും അത് ഇഷ്ടപ്പെട്ട സംവിധായകൻ വീണയെ ആ സിനിമയിൽ നായികയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ആകാശഗംഗ ടൂവിൽ ആരതി വർമ്മ എന്ന നായിക കഥാപാത്രത്തെയാണ് വീണ അവതരിപ്പിച്ചത്. Pranaya Vilasam എന്ന ചിത്രത്തിൽ Arjun അശോകനൊപ്പം റിഹാന എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് Gowrisankaram സീരിയലിലേക്ക് നായികയായി എത്തിയത്. Gowrisankaram സീരിയൽ അവസാനിച്ച ശേഷമാണ് വീണ പഞ്ചാഗ്നിയിലേക്ക് എത്തിയത്. നേരത്തെ ലീമ ബാബു എന്ന സീരിയൽ നടിയായിരുന്നു അമൃത എന്ന പഞ്ചാഗ്നിയിലെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ തികച്ചും സ്വകാര്യമായ കാരണങ്ങളാൽ ലിമ പഞ്ചാഗ്നിയിൽ നിന്നും ക്വിറ്റ് ചെയ്തപ്പോഴാണ് ആ വേഷത്തിലേക്ക് വീണ എത്തിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് മാസങ്ങൾക്കിപ്പുറം വിവാഹവിശേഷവും അറിയിച്ചെത്തിയ വീണയ്ക്ക് വിവാഹാശംസകൾ അറിയിക്കുകയാണ് ആരാധകർ ഇപ്പോൾ. വൈഷ്ണവ് എന്ന ചോട്ടാ ബാഹുബലിയെയാണ് വീണ വിവാഹം കഴിക്കാൻ പോകുന്നത്. ഏറെക്കാലത്തെ പ്രണയ സാഫല്യം കൂടിയാണ് ഇവരുടെ വിവാഹം. എന്തായാലും വീണയുടെ വിവാഹവിശേഷങ്ങൾ കൂടുതൽ അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.